വരും വർഷത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പദ്ധതിയുമായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്. കിണർ റീചാർജ് പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിലാണ് പദ്ധതി നടപ്പിലാക്കുക.
അപ്രതീക്ഷിതമായാണ് ഈ വർഷം കൊടും വരൾച്ചയുണ്ടായത്. നാട്ടിൽ ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരണ്ടു. കാർഷിക വിളകളെല്ലാം ഉണങ്ങിക്കരിഞ്ഞു. ഒരിക്കലും വറ്റാത്ത കുഴൽക്കിണറുകൾ പോലും വറ്റി വരണ്ടു. കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലായിരുന്നു ഹൈറേഞ്ച് നിവാസികൾ. വരും വർഷങ്ങളിലും കൊടും വേനലിനും കുടിവെള്ള ദാരിദ്ര്യത്തിനും സാധ്യതയുണ്ട്. അതിനെ മറികടക്കാൻ ഇപ്പോൾ തന്നെ ഓരോരുത്തരും ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ നടപ്പിലാക്കണം. പദ്ധതിയിൽ പ്രധാനം കിണർ റീചാർജിംഗ് ആണ്. ശക്തമായ വേനൽ മഴയുള്ളതിനാൽ ഈ വെള്ളം സംഭരിക്കാനുള്ള പദ്ധതിയാണ് വേണ്ടത്. ഇതിനായി കിണർ റീചാർജിംഗ് പദ്ധതിയാണ് ആവിഷ്കരിക്കേണ്ടത്. ഒരു തുള്ളി വെള്ളം പോലും ഒഴുകിപ്പോകാതെ കിണറ്റിലെത്തിച്ചാൽ കിണറ്റിൽ വെള്ളം നിറഞ്ഞ് എപ്പോഴും കിടക്കും. വേനൽ കിണറ്റിൽ വരൾച്ചയില്ലാതെ നമുക്ക് കുടിവെള്ളവും ലഭിക്കും.
ഉള്ളത് നമുക്കറിയാം, നമ്മുടെ മഴക്കാലമാണ്. നമ്മൾ ഈ ഒരു കഴിഞ്ഞ വർഷം നമ്മുടെ വേനൽ വളരെയധികം നമ്മളെ ബുദ്ധിമുട്ടിച്ചു. നമുക്ക് കുടിക്കാനുള്ള ജലം ഇല്ലാതിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം ഇനിയും വരും വർഷങ്ങളിൽ വരാതിരിക്കാനായിട്ട് ഇപ്പോൾ ഉള്ള മഴവെള്ളം നമുക്ക് പരമാവധി കിണർ റീചാർജിങ് ചെയ്തെടുക്കുക. ഈ ജലം പാഴാക്കാതെ റീചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമുക്ക് എല്ലാവരും ഒരുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിനെ എല്ലാവരും നമുക്ക് സഹകരിച്ചുകൊണ്ട് നമുക്ക് വരും വർഷങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കുടിവെള്ള പ്രശ്നം ഒഴിവാക്കാനുള്ള ക്രമീകരണം എല്ലാവരും ചെയ്യണമെന്ന് ഓർമ്മിക്കുകയാണ്.
പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്തവർക്ക് പഞ്ചായത്ത് സഹായം നൽകും. തൊഴിലുറപ്പിൽപ്പെടുത്തിയാണ് സഹായം നൽകുക. ജനങ്ങൾ ഇതിനോട് പൂർണ്ണമായും സഹകരിക്കണം. നാളേക്കുള്ള ജലസംരക്ഷണത്തിന് നമുക്ക് കൈകോർക്കാം. ഇല്ലെങ്കിൽ കുടിവെള്ളമില്ലാതെ നാം വലയും. IDUKKIVISION NEWS, Upputhara.